മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസ് ഉദ്ഘാടനം ചെയ്തതാര് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക പുസ്തകമേളയുടെ വേദി ഏത് ഉത്തരം ന്യൂഡൽഹി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തിരുവള്ളുവരുടെ പ്രതിമ സ്ഥാപിക്കപ്പെട്ട രാജ്യം ഏത് ഉത്തരം ഫിലിപ്പീൻസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യം രാജ്യമേത് ഉത്തരം ഡൊമിനിക്ക രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജ്ഞാനപാന പുരസ്കാരത്തിന് അർഹനായത് ആര് കെ പി ശങ്കരൻ